ഞാനൊരു വലിയ എന്താ പറയാ കുറേ കാര്യങ്ങൾ ആ- ആധികാരികമായ രേഖകളായിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ.
അപ്പോൾ നിങ്ങൾക്കുള്ള ടാസ്കുകളാണ് ഇത്. ഞാൻ എന്താന്ന് പറയാം. വൺ ഡയലോഗ് ഡിഫറെന്റ് ഇമോഷൻസ്, ഇതാണ് നമ്മുടെ ടാസ്കിന്റെ പേര്. നിങ്ങൾക്ക് അറിയായിരിക്കും, മേ ബി നിങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. ചെയ്തിരുന്നോ എപ്പോഴെങ്കിലും ഇന്റർവ്യൂസ് എവിടെയെങ്കിലും?
ഇല്ല
ഇല്ല.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ?
ഇല്ല,
ഇല്ല,
ആ ഇല്ലേ, ഓക്കെ.
ആ, മനസ്സിലായി.
ഇങ്ങനെ ഇരിപ്പുണ്ടപ്പോ ഞാൻ വിചാരിച്ചു മനസ്സിലായി.
അല്ലെങ്കിൽ
ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തു, എനിക്ക് മനസ്സിലായില്ല.
ആ അതറിയാം നമുക്ക് ആ രീതിയിലൊക്കെ. ഓക്കെ, ഇത് സംഭവം വെച്ച് കഴിഞ്ഞാൽ ഒരു ഡയലോഗ് നമ്മൾ കണ്ടു മറന്ന സിനിമകളുടെ ഡയലോഗാണ് ഇത്. ഞാൻ നിങ്ങൾക്ക് തരും.
ഉം.
നിങ്ങളത് വായിച്ചിട്ട് മൂന്ന് ഭാവങ്ങൾ അത് എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു. നിങ്ങൾ സ്വാഭാവികമായിട്ടും മമ്മൂട്ടി മമ്മൂക്കയെ പോലെയും ലാലേട്ടനെ പോലെയൊക്കെ ഭാവിയിൽ എന്താ മലയാള സിനിമ താങ്ങേണ്ട ആളുകളാണ്.
ആ ആ.
സോ സ്വാഭാവികമായിട്ടും അത്തരം ഡയലോഗുകൾ നിങ്ങൾ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്ന് അറിയാനുള്ള ഒരു കൗതുകത്തിന്റെ പുറത്താണ്.
അച്ഛനാണത്രേ അച്ഛൻ, ഇയാൾ എന്റെ അച്ഛനാണെന്ന് പറ.
അയ്യോ,
ഇത് ഏത് ഭാവമാണ്? ഏത് ഭാവമാണ്?
അല്ലെങ്കിൽ ഏത് ഭാവമാണെന്ന് പറയണം.
ഞാൻ നോർമലി സംസാരിക്കും.
ദേഷ്യമാണോ? നോർമൽ ഇതില്ല, ദേഷ്യം.
ദേഷ്യം ദേഷ്യം
ആദ്യം ആഷിക ഒന്ന് വായിച്ചു കൊടുത്തേ.
ഒന്ന് വായിച്ചേ.
ആഷിക
ഇങ്ങോട്ട് കൊണ്ടുപോകാം. ഏതാ വികാരം വേണ്ടത്?
നീ ഏതെങ്കിലും
അച്ഛനാണത്രേ.
വികാരമൊന്നും വേണ്ട. അച്ഛനാണത്രേ അച്ഛൻ. ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ? ഒടുവിൽ കുറ്റസമ്മതം നടത്തിയില്ലേ? ഇന്ന് ഞാൻ എൻ്റെ അമ്മക്ക് കൊടുത്ത വാക്ക. എന്നെങ്കിലും എൻ്റെ അച്ഛനെ കാണുമ്പോൾ ഈ- ഛെ, കാണുമ്പോൾ ഈ കർണം തല്ലി പൊളിക്കും. എൻ്റെ അമ്മയെ ഗർഭിണിയാക്കി കടന്നുള്ള ദുഷ്ടനാണ് ഇയാൾ. എന്നിട്ട് ഇപ്പോ വന്നേക്കുന്നു.
തെറ്റ്.
കഴിഞ്ഞു.
അല്ല, അത് പെട്ടെന്ന് വായിക്കേ.
സിമ്പിൾ അല്ലേ അല്ലേ?
കുറെ നമുക്ക് കുറെ സാധനം ഉണ്ട് കേട്ടോ.
സിമ്പിളല്ലേ എന്നാ വായിച്ചേ.
വായിച്ചോ വായിച്ചോ.
ചങ്ങമ്പുഴ പിന്നെ
എനിക്ക് ഇനിയും ടൈം വേണം, വേറെ ആർക്കെങ്കിലും
അല്ല, എന്റെ എൻ-
ആണെങ്കിൽ ഒരു കാര്യം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക്
കൊടുക്കും.
പ്രിയാങ്കനെ കൊടുത്തോ.
അല്ല, തന്നാ നോക്കാനാണ്, അതല്ലെങ്കിൽ ഇതൊന്നും.
ആ അല്ല, അത് അഴകിയ രാവണനില് മമ്മൂക്കയുടെ ക്ലൈമാക്സ് ഡയലോഗാണ്.
എസ്. അയ്യോ,
ദൈവമേ,
സിംപ്ലി റൊമാൻറ്റിക്.
ഇത് എന്റെ ഡയലോഗാണ്.
ഞാൻ ഇത് പറഞ്ഞോളൂ.
ഇവര് വെയിറ്റിംഗ് ആണ്.
ഓക്കെ, തുടങ്ങിക്കോ.
നിങ്ങൾ പറഞ്ഞു.
സമയം എടുത്ത് ചെയ്തായി, സമയം എടുത്ത് ചെയ്തായി.
നിങ്ങൾ സമാധാനമായിട്ട് പഠിച്ച് ചെയ്താൽ മതി.
ഇതിപ്പോ ഉദ്ദേശത്തിലാ പറയേണ്ടത്?
ആ ഇത് ആ, ആ, ആദ്യം റൊമാൻറ്റിക് ആയിട്ട് ഒന്ന് പറയും.
ഇത് മതി, ഇതാണ് ഈസി, എനിക്ക് കംഫർട്ടബിൾ ഇതാണ്. ഞാൻ ഇത് കുറെ പഠിച്ചതാണ്.
ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ പഠിച്ചിരുന്നു.
കഷ്ടപ്പെട്ടത് മതി, ഞാനിത് പഠിക്കട്ടെ.
ഞാൻ
അച്ഛനാണത്രേ അച്ഛൻ, ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ?
ആ
ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ? ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ.
ഉം.
എന്നെങ്കിലും എൻ്റെ അച്ഛനെ കാണുമ്പോൾ ഈ കരണം തല്ലി പൊട്ടിക്കുമെന്ന്.
ആ
എൻ്റെ അമ്മയെ ഗർഭിണിയാക്കി കളഞ്ഞു കടന്ന ദുഷ്ടനാണ് ഇയാള്. എന്നിട്ടിപ്പോ വന്നേക്കുന്നു.
Super super super. ഇനി ഇനി ശൃംഗാരത്തിൽ പറ.
ഞാൻ ശൃംഗാരത്തില്
ശൃംഗാരം. അയ്യോ, അതിപ്പോ എങ്ങനെയാ?
ഒട്ടും വരാത്ത സാധനങ്ങൾ.
അച്ഛനാണത്രേ അച്ഛൻ.
എനിക്കത് മതി, എനിക്കത് ഇഷ്ടം.
അതെ
അത് തരാം, അതുകൊണ്ട് പറഞ്ഞു ബ്രോ.
അത് മതി, അത് മതി.
നിനക്ക് ഇഷ്ടമാണെങ്കിൽ അത് പറഞ്ഞുതരാം.
അതെ, ശൃംഗാരം ഒന്ന് കാണിച്ചേ. എനിക്ക്
ശൃംഗാരം
ശൃംഗാരല്ലേ?
അൻവറിക്കാ ഇട് ശൃംഗാരം ഇട്.
ശൃംഗ- ശൃംഗാരം എന്ന് പറഞ്ഞു കൊടുക്ക്. എന്താ ശൃംഗാരം എന്നറിയില്ല കുട്ടിക്ക്.
അവിടെ ശൃംഗാരട്ടോ.
ആ അത് ഈശ്വരാ,
ആ, അതാ
ഞാൻ തന്നെ അത്രയും സ്നേഹിക്കുന്നു.
എന്റെ ചാള. അച്ഛനാണത്രേ അച്ഛൻ, ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ? ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ?
ഇതല്ലേ നേരത്തെയും പറഞ്ഞ.
ഇതേത് ഭാവം?
ഇതെന്ത്? അല്ല അല്ല അല്ലല്ലോ.
ഇത് തന്നെയാണ് നേരത്തെ.
ഇത് സംഭവം ശൃംഗാരം വരട്ടെ,
ഇതൊക്കെ ഒന്ന് ഇടല്ലേ കേട്ടോ, തെറ്റിപ്പോയത്.
ഇവിടെ പഠിക്കുന്നു guys.
എനിക്ക് ശൃംഗാരം കിട്ടുന്നില്ല സീരിയസ്ലി.
അന്നെങ്കി സങ്കടം.
സങ്കടം. അച്ഛനാണത്ര അച്ഛൻ. ഇയാളെൻ്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ? ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ? ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ. എന്നെങ്കിലും എൻ്റെ അച്ഛനെ കാണുമ്പോൾ ഈ കർണം തല്ലി പൊട്ടിക്കണമെന്ന്. എൻ്റെ അമ്മയെ ഗർഭിണിയാക്കി കടന്നു കളഞ്ഞ ദുഷ്ടനാണ് ഇയാൾ.
ആ ഓക്കെ.
എന്നിട്ടിപ്പോൾ വന്നേക്കുന്നു.
അച്ഛനാണത്രേ അച്ഛൻ.
ആ
അയാളെ അച്ഛനാണെന്ന് പറഞ്ഞു. ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ?
ഇനി അത്
എന്റെ അമ്മയെ ഗർഭിണിയാക്കി കിടന്നു കളഞ്ഞ ദുഷ്ടനാണ് ഇയാൾ.
ആ ആ വന്നേക്കണം.
എന്നിട്ടിപ്പോൾ വന്നേക്കണം.
വന്നേക്കണ്.
ആ വന്നേക്കണം.
ചിരിക്കണം.